റോഡരികിൽ വെച്ച് ഇടനിലക്കാരില്ലാതെ പച്ചക്കറി വിൽപ്പന നടത്തുന്ന ഒരു കൂട്ടം അമ്മമാർ. തളിപ്പറമ്പ് നാടുകാണിയിലാണ് തോട്ടത്തിൽ നിന്നും വിളവെടുത്ത ഉടൻ വിൽപ്പനയ്ക്കെത്തിക്കുന്ന പച്ചക്കറികളുടെ കച്ചവടം തകൃതിയായി നടക്കുന്നത്.
പ്രായം 70നോടടുത്തെങ്കിലും യശോദാമ്മയും കാർത്തിയാണിയമ്മയും കച്ചവടത്തിൽ മധുര 17 തന്നെയാണ്. ചെറുപ്രായത്തിൽ തുടങ്ങിയ കൃഷിപ്പണി ഇപ്പോഴും ഏറെ ഉത്സാഹത്തോടു കൂടിയാണ് ഇവർ ചെയ്യുന്നത്. കുടുംബശ്രീ JLG ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നതിനാൽ വായ്പയെടുത്താണ് കൃഷി ചെയ്യുന്നത്. ആദ്യകാലത്ത് തളിപ്പറമ്പിലെ മാർക്കറ്റിലെത്തിച്ചായിരുന്നു വിളകളുടെ വിൽപ്പന. കോവിഡ് കാലത്തെ പ്രതിസന്ധിക്ക് ശേഷമാണ് കച്ചവടം റോഡരികിലേക്ക് മാറ്റിയത്.
ഇത് ആദ്യം തൊട്ടേ തുടങ്ങിയ ശീലമല്ലേ. അപ്പോൾ പിന്നെ കൊറോണ കാലത്ത് ഇത് ആരും വാങ്ങാൻ ആളില്ല. അപ്പം നമ്മൾ വിചാരിച്ചിങ്ങനെ കുറേ ഇങ്ങനെ ഇന്ന് കളിക്കുമ്പം വിചാരിച്ച് ഇങ്ങനെ പാർക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാമെന്ന്. അങ്ങനെ പറഞ്ഞ് ഈടെത്തി. ഈടെത്തുമ്പോഴത്തേക്ക് നല്ല കച്ചവടമായി. മാർക്കറ്റിൽ കൊടുക്കുന്ന കണക്കിന് നമ്മളെ പണിക്കൂലിയും കൂടി ഇരുന്ന് കിട്ടും. പിന്നെ അത് കൈവിട്ടിട്ടേ ഇല്ല. ഇതന്നെ പരിപാടി എപ്പോൾ നടും, ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കും.
ജൈവ കൃഷി രീതിയിൽ വികസിപ്പിച്ചെടുത്ത വിളകൾ വാങ്ങാൻ ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. മറ്റ് പച്ചക്കറികളെ അപേക്ഷിച്ച് ഗുണമേന്മയും സ്വാദും ഇതിനുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്, നാടൻ പച്ചക്കറിയാണ്. അതുകൊണ്ട് ഞാൻ മേടിക്കലുണ്ട്, സ്ഥിരമായിട്ട് മേടിക്കലുണ്ട്. എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എല്ലാവരും മേടിക്കലുണ്ട്.
ഇടനിലക്കാരില്ലാത്തതിനാൽ മിതമായ നിരക്കിലാണ് വിൽപ്പന. പയർ, വെള്ളരി, കക്കിരി, കുമ്പളം, മത്തൻ, ചേന, താലോലി, വെണ്ട എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്.
പയറ്, വെണ്ട, താലോലി, കൈപ്പക്ക, പച്ചപ്പറങ്കി, മത്തൻ, വെള്ളരി നമ്മ നട്ട സാധനമല്ലേ.
പന്നിയൂർ സ്വദേശികളായ യശോദാമ്മയും കാർത്തേയണമ്മയും മാത്രമല്ല, ചന്ദ്രികയും സാഹിദയും ഇബ്രാഹിമും കൃഷ്ണനുമൊക്കെ ഇവർക്കൊപ്പമുണ്ട്. സ്വന്തം കൃഷിയിടത്തിൽ മാത്രമല്ല, പാട്ടത്തിനെടുത്തും ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന ഒട്ടേറെ സംഘങ്ങൾ കുറുമാത്തൂർ പഞ്ചായത്തിലുണ്ട്. വിഷരഹിതമായ പച്ചക്കറികൾ മിതമായ നിരക്കിൽ വാങ്ങി മടങ്ങുമ്പോൾ വഴിയാത്രക്കാർക്കും ഏറെ സന്തോഷം. പ്രായം തളർത്താത്ത പോരാട്ട വീര്യവുമായി ഈ അമ്മമാർ റോഡരികിൽ വെച്ച് പച്ചക്കറി വിൽപ്പന നടത്തുമ്പോൾ അത് പുതുതലമുറക്ക് നൽകുന്ന സന്ദേശം ഏറെ വിലപ്പെട്ടത് തന്നെയാണ്. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.